ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷങ്ങളുടെ ഭാഗമായി ദേവാലയങ്ങളിൽ പാതിരാ കുർബാനയും പുലർച്ചെ ക്രിസ്മസ് കുർബാനയും നടന്നു. തിരുവനന്തപുരത്ത് ലത്തീൻ അതിരൂപത arch bishop doctor Thomas J നെറ്റോയും മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയസ് ക്ലിമിസ് കത്തോലിക്ക ബാവ തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു.
സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും നക്ഷത്ര വെളിച്ചം പകർന്ന ക്രിസ്തുദേവൻ ഭൂമിയിൽ പിറന്നു വീണതിന്റെ ഓർമ്മയ്ക്കായാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. തിരുവനന്തപുരത്തെ പ്രധാന ദേവാലയങ്ങളിൽ പാതിരാ കുർബാനയും പുലർച്ചെ ക്രിസ്മസ് കുർബാനയും നടന്നു. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിലെ പാതിരാ കുർബാന ചടങ്ങുകൾക്ക് മാർ ബസേലിയോസ് ക്ലിമീസ് കാത്തോലിക്ക ബാവ കാർമ്മികത്വം വഹിച്ചു. ദേവാലയത്തിൽ പ്രത്യേക പ്രദക്ഷിണവും നടന്നു. പാളയം പള്ളിയിലെ പാതിരാ കുർബാന ചടങ്ങുകൾക്ക് arch bishop doctor Thomas J നെറ്റോയും നേതൃത്വം നൽകി. പ്രതീകാത്മകമായി ഉണ്ണിയേശുവിന്റെ തിരുരൂപം പുൽക്കൂട്ടിൽ വെച്ചതിന് ശേഷമാണ് കുർബാന ആരംഭിച്ചത്. പ്രാർത്ഥനയിൽ പങ്കെടുത്ത വിശ്വാസികൾക്ക് ക്രിസ്മസ് സന്ദേശവും നൽകി.
യേശുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ വൈദികരെ, സമർപ്പിതരെ, മാതാപിതാക്കളെ, സഹോദരീ സഹോദരന്മാരെ, ക്രിസ്മസിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും ഈ ദേവാലയത്തിൽ ഇന്ന് സന്നിഹിതരായിരിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ഞാൻ ഹൃദയപൂർവ്വം ആശംസിക്കുകയാണ്.
Janam, Thiruvananthapuram.